ആലുവയിൽ വാഹന ഷോറൂമിൽ അഗ്നിബാധ. ആലുവ കമ്പനിപ്പടിയിലെ റോയൽ എൻഫീൽഡിന്റെ ഷോറൂമിലെ താഴത്തെ നിലയിലെ പാനൽ ബോർഡിൽ ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്നാണ് അഗ്നിബാധയുണ്ടായത്. ആലുവയിൽ നിന്നുള്ള ഫയർഫോഴ്സ് എത്തി തീ പടരുന്നതിന് മുൻപ് കെടുത്തി. നൂറോളം വാഹനങ്ങൾ ഷോറൂമിലുണ്ടായിരുന്നു. വാഹനങ്ങൾക്ക് നാശനഷ്ടമുണ്ടായിട്ടില്ല.
ഏകദേശം ഒരു പത്ത് മണിയോടടുപ്പിച്ചാണ് ഇവിടെ ഏഹ്, നമ്മുടെ റോയൽ എൻഫീൽഡിന്റെ ഏഹ്, താഴെ നിന്ന്, ഷോറൂമിന്റെ താഴെ നിന്നും വളരെ ശക്തിയായ പുക ഉയർന്നു വരുന്ന കണ്ടു. അങ്ങനെ അവിടെ ചെന്ന് നോക്കിയ സമയത്ത് അതിന്റെ മീറ്റർ ബോക്സ് ഇരിക്കുന്ന സമീപം മൊത്തത്തില് തീ പിടിച്ച ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഉടൻ തന്നെ പോലീസ് കൺട്രോൾ റൂമിൽ വിളിക്കുകയും അവിടെ നിന്ന് ഫയർഫോഴ്സിനെ അറിയിച്ച് സമയബന്ധിതമായിട്ട് ഫയർഫോഴ്സ് എത്തിയത് മൂലം ആ, വലിയൊരു അപകടത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. കാരണം ആ ബിൽഡിങ്ങിന്റെ മീറ്റർ ബോക്സിന്റെ സമീപത്ത് ഒത്തിരി പേപ്പറും വേസ്റ്റും എല്ലാം കൂട്ടിയിട്ടിരുന്നു. അതെല്ലാം തീപിടുത്തത്തിൽ കത്തിയ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കൃത്യസമയത്ത് ഫയർഫോഴ്സിന്റെ, കെ സി ബിയുടെ എല്ലാം ഇടപെടൽ മൂലം വലിയൊരു അപകടത്തിൽ നിന്നാണ് ഏഹ് ഈ ബിൽഡിംഗ്, ഈ പ്രദേശത്തെ രക്ഷിക്കാൻ സാധിച്ചത്.
SEEK NEWS ALUVA.